ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയെ കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. അത് ഇഞ്ചിയും കൂടി എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം കോവയ്ക്കയും പച്ചമുളകും കൂടി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുള്ള പയറുണ്ട്, അത് പയറും കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് കൂടി ഒന്ന് നമുക്ക് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, ഇതിൻ്റെ കൂടി കുറച്ച് പുളി കൂടി ഇട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് പുളി പിഴിഞ്ഞൊഴിക്കണമെന്നുണ്ടെങ്കിൽ അത് മതി. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ കൂടിയുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണമാണ്. ഇനി ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ശാല മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് തക്കാളിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് വെന്ത് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവിയൊക്കെ എടുക്കണം നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളക്കിനും. നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇട്ട് കൊടുത്ത് ഉപ്പും പുളിയും കുറവാണെങ്കിൽ ഈ സമയത്ത് ഇട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കലക്കിയെടുക്കാം. ഇനി ഇവിടെ ഇരുന്ന് തിളക്കിയിട്ട് തിളച്ചതിന് ശേഷം ശകലം ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കറിയായിട്ട് എടുക്കാം. നല്ലൊരു അടിപൊളി കറിയാണ്, ചോറിന് കഴിക്കാൻ വേണ്ടിയുള്ളതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ബൈ.